നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
നമ്മൾ രണ്ടു തവണയായിട്ട് കണ്ടല്ലോ.
അതെ,
ഈറോഡ് ഉണ്ടായിരുന്നു, ചിന്താമണി ഉണ്ടായിരുന്നു, വീണ്ടും ഈറോഡ്.
ഈറോഡ്.
ഇതിപ്പോ എത്രാമത്താണ് വന്ന് വാങ്ങുന്നത്?
ഇതിപ്പോ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്താണ്. കഴിഞ്ഞ തവണ ചിന്താമണി വാങ്ങിക്കാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പശുക്കളായിരുന്നു, ഒരു കുഴപ്പമില്ല.
എത്ര പാല് വരെ കിട്ടി?
15 ലിറ്റർ പാല് രാവിലെ കിട്ടി, 10 ഉച്ചയ്ക്ക് കിട്ടി. അവര് പറഞ്ഞ പൈസ ശക്തി പറഞ്ഞ പാലെല്ലാം കിട്ടി.
ആ, ഫുള്ള് കിട്ടി. 25 ലിറ്റർ പാലൊക്കെ കിട്ടിയത്.
ഒരു തപ്പും പണ്ണാത്ത ആള്.
ഇന്നിപ്പോ നമ്മൾ എത്ര എണ്ണം വാങ്ങി?
ഇന്ന് നമ്മൾ നാലെണ്ണം.
ഇന്ന് വീണ്ടും നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്.
നാലെണ്ണം വാങ്ങിച്ചു.
നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. ചേട്ടാ, ഫാമിന്റെ പേരെന്തായിരുന്നു?
ബിജു കൗ ഫാം, കുറുപ്പന്തറ.
കൗ ഫാം. പിന്നെ കുറെ എന്തോ അവാർഡുകളൊക്കെ കിട്ടുന്നിങ്ങനെ അറിഞ്ഞല്ലോ.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ മികച്ച ക്ഷീരകർഷകനുള്ള അവാർഡ് കിട്ടി.
ആ, മികച്ച ക്ഷീരകർഷക അവാർഡ് കിട്ടി.
ഇപ്പോൾ ചിങ്ങം 1-ാം തീയതി മാഞ്ഞൂർ പഞ്ചായത്തിലെ മികച്ച ക്ഷീരകർഷകന്റെ അവാർഡ് റെഡിയാകുന്നു.
ആ ആ, റെഡിയാവുന്നു. അങ്ങനെ ഒരുപാട് അവാർഡുകൾ ചേട്ടനെ തേടി എത്തുകയാണ്. ഇനിയും നല്ല നല്ല ഉയർന്നുയർന്ന അവാർഡുകളൊക്കെ തേടി എത്തട്ടെ, Farm നല്ല രീതിയിൽ എത്തട്ടെ.
ഓക്കെ, thank you.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഒരു പശുവിന്റെ എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു. നമുക്ക് നല്ല രീതിയിൽ, അതായത് നഷ്ടമില്ലാത്ത രീതിയിൽ പശുക്കളെ കിട്ടി.
നല്ല രീതിയിലുള്ള ആ
നല്ല പശുക്കളാണ്.
എടുത്ത് നല്ല ബാഗിൽ കാണുമ്പോൾ നല്ല പശുക്കൾ. എത്ര ലിറ്റർ ഒക്കെ പ്രതീക്ഷിക്കുന്നു ഈ പശുക്കളൊക്കെ?
ഇത് 25 ലിറ്റർ കിട്ടും.
எல்லாம் ஒரு 20 முதல் 25 லிட்டர் வரை கிட்டும்.
ഒരു ദിവസം 20 മുതൽ 25 ലിറ്റർ വരെ പ്രതീക്ഷിക്കാവുന്ന നല്ല അടിപൊളി പശുക്കളൊക്കെയാണ് എടുത്തിട്ടുള്ളത്.
അതെ, നമുക്കിപ്പോ 15ആയി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മൊത്തം എത്ര പശുക്കളായി ഫാമിലി നമുക്ക്? 15ആയിട്ട്. ഫാം ഇങ്ങനെ കൂട്ടി പതുക്കെ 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 കൂട്ടി കൂട്ടി കൊണ്ടുവരിക. 4 5 വെച്ചെടുത്തെടുത്ത് വരികയാണ്. ഇതിന് നല്ല രീതിയിൽ പോട്ടെ. Okay, thank you, thank you.
Thank you.